PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ നമ്മൾ പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. 200 ഡേ ചലഞ്ച് എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ വീഡിയോ ക്ലാസ്സുകൾ എടുക്കുന്നത്. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടും തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്കാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയുള്ള മുഴുവൻ മെറ്റീരിയൽസും നിങ്ങൾക്ക് വേണ്ടി പഠിക്കാനായിട്ട് നമ്മൾ നൽകുന്നതായിരിക്കും. അതിൽ പ്രീവിയസ് ഇയർ സെറ്റ്, SCERT SCERTയുടെ question bank സെറ്റുകൾ, അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ Assistant Salesman എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്കാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ Assistant Salesman എന്ന് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ എടുത്തേക്കുന്ന ടോപ്പിക്ക് ഭൂഖണ്ഡങ്ങളും ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. കഴിഞ്ഞ ക്ലാസ് നമ്മൾ മഹാസമുദ്രങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ വിദൂര സംവേദനത്തെക്കുറിച്ചും സമുദ്ര ചലനങ്ങളെക്കുറിച്ചൊക്കെയാണ് പഠിച്ചത്. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഭൂഖണ്ഡങ്ങൾ, ലോകരാഷ്ട്രങ്ങൾ, അവയുടെ സവിശേഷതകൾ എന്ന ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഭൂഖണ്ഡങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങളെക്കുറിച്ചും പഠിക്കാം കേട്ടോ. നമ്മൾ ഭൂഖണ്ഡങ്ങളിൽ ആദ്യം പഠിക്കാൻ പോകുന്നത് ഏഷ്യയെ കുറിച്ചിട്ടാണ്. അപ്പൊ ഏഷ്യയെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? പരമാവധികളുടെ വൻകര, വൈവിധ്യങ്ങളുടെ വൻകര, ആത്മീയതയുടെ വൻകര എന്നിങ്ങനെയൊക്കെയാണ് ഏഷ്യ അറിയപ്പെടുന്നത്. എന്താണ്? പരമാവധികളുടെ വൻകര, വൈവിധ്യങ്ങളുടെ വൻകര, ആത്മീയതയുടെ വൻകര എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? ഏഷ്യയാണ്. കിഴക്ക് പസഫിക് സമുദ്രവും തെക്ക് ഇന്ത്യൻ മഹാസമുദ്രവും വടക്ക് ആർട്ടിക് സമുദ്രവുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന വൻകരയാണ് ഏഷ്യ. അപ്പൊ ഏഷ്യ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏതൊക്കെ തമ്മിലാണ്? കിഴക്ക് പസഫിക് സമുദ്രവും തെക്ക് ഇന്ത്യൻ മഹാസമുദ്രവും വടക്ക് ആർട്ടിക് സമുദ്രവുമായിട്ട് ചുറ്റിപ്പെട്ടാണ് എന്ത് കിടക്കുന്നത്? നമ്മുടെ ഏഷ്യൻ വൻകര കിടക്കുന്നത്. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള വൻകരയാണ്. ഏതാണ്? ജനസംഖ്യയില് ഒന്നാം സ്ഥാനത്തുള്ള വൻകര. അപ്പൊ പരമാവധികളുടെ വൻകര, വൈവിധ്യങ്ങളുടെ വൻകര, ആത്മീയതയുടെ വൻകര എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഏഷ്യയാണ്. കിഴക്ക് പസഫിക് സമുദ്രവും തെക്ക് പടിഞ്ഞാറ് മഹാസമുദ്രവും വടക്ക് കിഴക്ക് ആർട്ടിക് സമുദ്രവുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന വൻകരയാണ് ഏഷ്യ. ജനസംഖ്യയില് ഒന്നാം സ്ഥാനം, ജനസംഖ്യയിൽ എന്താണ്? ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള വൻകര കൂടിയാണ് ഏത്? ഏഷ്യ എന്ന് പറയുന്നത്. ഇനി ഏഷ്യയിൽ ഏറ്റവും താഴ്ന്ന പ്രദേശം അതേതാ? ചാവുകടലാണ് കേട്ടോ. ഏഷ്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം എന്ന് പറയുന്നത് ചാവുകടലാണ്. ഭൂമിയിലെ ആകെ ജനസംഖ്യയുടെ 60% ഏഷ്യയാണ്. ഭൂമിയിലെ ആകെ ജനസംഖ്യയുടെ 60% ഏതാണ്? ഏഷ്യയിലാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന വൻകര ഏഷ്യയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്നത് ഏത് വൻകരയിലാണ്? ഏഷ്യ വൻകരയിലാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ നെല്ല്, മാമ്പഴം, ആപ്പിള്, പച്ചക്കറി എന്നിവയൊക്കെ കൃഷി ചെയ്യുന്നത് ഏഷ്യ വൻകരയിലാണ്. ലോകത്തിൽ ആദ്യമായി എഴുത്തുവിദ്യ ആരംഭിച്ചു എന്ന് പറയപ്പെടുന്നത് ഏഷ്യയിലാണ്. ലോകത്തിലെ ആദ്യത്തെ കർഷകരും വ്യാപാരികളും ഒക്കെ ഏഷ്യക്കാരാണ്. അപ്പൊ ഏഷ്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം എന്ന് പറയുന്നത് ചാവുകടലാണ് കേട്ടോ. ഭൂമിയിലെ ആകെ ജനസംഖ്യയുടെ 60% ആളുകൾ വസിക്കുന്നത് ഏഷ്യയിലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന വൻകര ഏഷ്യയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ നെല്ല്, മാമ്പഴം, ആപ്പിള്, പച്ചക്കറി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന വൻകരയും ഏഷ്യയാണ്. ലോകത്തിലാദ്യമായി എഴുത്തുവിദ്യ ആരംഭിച്ചു എന്ന് പറയപ്പെടുന്ന വൻകര ഏഷ്യയാണ്. ലോകത്തിലെ ആദ്യത്തെ കർഷകരും വ്യാപാരികളും ഒക്കെ ആരാണ്? അതൊക്കെ ഏഷ്യക്കാരാണ്. ഇനി ഏഷ്യൻ രാജ്യങ്ങളിലൂടെ നമ്മൾ നോക്കുമ്പോൾ ഏഷ്യയിലെ ഏറ്റവും ചെറിയ രാജ്യം മാലിദ്വീപാണ് കേട്ടോ. ഏഷ്യയിലെ ഏറ്റവും ചെറിയ രാജ്യം എന്ന് പറഞ്ഞ ഏതാണ്? അത് മാലിദ്വീപാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ രാജ്യം മാലിദ്വീപാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യം ഏതാ? ചൈനയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യം. ലോകത്ത് ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യമാണ് ചൈന. ലോകത്ത് ജനസംഖ്യയിലെ ഏറ്റവും വലിയ രാജ്യം ഇപ്പൊ ഏതാ? നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യയാണെന്ന് കൂടി ഓർക്കണേ. ഇനി ഏതൊക്കെ രാജ്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ ഒരു ഏഷ്യയിൽ വരുന്നത്? മാലദ്വീപ്, ചൈന, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, മ്യാൻമർ, അതുപോലെ തന്നെ നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ജപ്പാൻ, അതുപോലെ Philippines, Indonesia, Cyprus, Saudi Arabia, UAE, Bahrain തുടങ്ങിയ രാജ്യങ്ങളൊക്കെ എവിടെയാണ്? ഏഷ്യയിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങൾ പഠിച്ചു പോകാം. അപ്പൊ നമ്മുടെ ഈ ടോപ്പിക്കിന്റെ പേര് തന്നെ എന്താണ്? ഭൂഖണ്ഡങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രങ്ങളും എന്നൊരു പേര് തന്നെയായിരുന്നു ടോപ്പിക്കിനുള്ള പോലെ. അപ്പൊ നമ്മൾ ഭൂഖണ്ഡങ്ങളെ മാത്രം പഠിച്ചാൽ മതി പോരല്ലോ, അതിനകത്ത് ഓരോ ഭൂഖണ്ഡത്തിലെയും ലോകരാഷ്ട്രങ്ങളെ കൂടി പഠിച്ചു പോകണം. അപ്പൊ നമുക്ക് ആദ്യം പഠിക്കാം ചൈനയെ കുറിച്ച്. ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യമാണ് ചൈന. ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യം. ലോകത്തെ ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം ചൈനയാണ്. പക്ഷെ ഇപ്പൊ ചൈനയാണോ? ഇപ്പൊ ചൈനയല്ല. ഇപ്പൊ ലോകത്തെ ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയാണ് ലോകത്തെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം എന്ന് പറയുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ നയതന്ത്ര പ്രതിനിധികളുള്ള രാജ്യമാണ് ചൈന. ലോകത്ത് ഏറ്റവും കൂടുതൽ നയതന്ത്ര പ്രതിനിധികളുള്ളത് ഏത് രാജ്യത്താണ്? ചൈനയ്ക്കാണ്. ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലയുള്ള ഏഷ്യൻ രാജ്യം, ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലയുള്ള എന്ത് പഠിക്കാം നമുക്ക്? ലോകരാഷ്ട്രങ്ങൾ. അതായത് ഈ ടോപ്പിക്കിന്റെ പേരെന്തായിരുന്നു? ടോപ്പിക്കിന്റെ പേര് ഭൂഖണ്ഡങ്ങളും ലോകരാഷ്ട്രങ്ങളുമാണ്. ഓരോ ഭൂഖണ്ഡം പഠിക്കുന്നതോടൊപ്പം അതിലുള്ള ലോകരാഷ്ട്രങ്ങളെയും നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പൊ ഏഷ്യ നമ്മൾ നോക്കി, ഇനി ഏഷ്യയിലെ ലോകരാഷ്ട്രങ്ങൾ ലോകരാജ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ ചൈനയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യമാണ് ചൈന. ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യമാണ് ചൈന. ലോകത്തെ ഏറ്റവും കൂടുതൽ നയതന്ത്ര പ്രതിനിധികളുള്ള രാജ്യം, ലോകത്തെ ഏറ്റവും കൂടുതൽ നയതന്ത്ര പ്രതിനിധികളുള്ളത് ചൈനയ്ക്കാണ്. ഏഷ്യയുടെ നാവും ഗർഭപാത്രവും എന്നറിയപ്പെടുന്ന രാജ്യം, ഏഷ്യയുടെ നാവും ഗർഭപാത്രവും എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഏത്? ചൈന എന്ന് പറയുന്നത്. തെരുവ് വിളക്കുകൾക്ക് പകരം കൃത്രിമ ചന്ദ്രനെ നിർമ്മിച്ച രാജ്യം, തെരുവ് വിളക്കുകൾക്ക് പകരം കൃത്രിമ ചന്ദ്രനെ നിർമ്മിച്ച രാജ്യമാണ് ചൈന. അപ്പൊ ഏറ്റവും വലിയ രാജ്യമാണ്, ലോകത്തെ ഏറ്റവും കൂടുതൽ നയതന്ത്ര പ്രതിനിധികളുള്ള രാജ്യം, ജനസംഖ്യ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം, ഏഷ്യയുടെ നാവും ഗർഭപാത്രവും എന്നറിയപ്പെടുന്ന രാജ്യം ചൈനയാണ്. തെരുവ് വിളക്കുകൾക്ക് പകരം കൃത്രിമ ചന്ദ്രനെ നിർമ്മിച്ച രാജ്യമാണ് ചൈന. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ബംഗ്ലാദേശിനെ കുറിച്ചിട്ടാണ്. ബംഗ്ലാദേശിന്റെ തലസ്ഥാനം ഏതാണ്? ധാക്കയാണ് ബംഗ്ലാദേശിന്റെ തലസ്ഥാനം. 1971 ഇന്ത്യ പാക് യുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട രാജ്യമാണ് ബംഗ്ലാദേശ്. അപ്പൊ 1971 ഇന്ത്യയും പാകിസ്ഥാൻ യുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ ദിനം 1971 മാർച്ച് 26. ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം പൂർവ്വ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം പൂർവ്വ പാകിസ്ഥാൻ എന്നാണ് ബംഗ്ലാദേശ് അറിയപ്പെടുന്നത്. ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ഒരു ഭാഗമായിരുന്നു. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജിബുൾ റഹ്മാൻ ആണ് കേട്ടോ. ഷെയ്ഖ് മുജിബുൾ റഹ്മാൻ ആണ് ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ്. അതുപോലെ തന്നെ വംഗബന്ധു എന്നും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ബംഗ്ലാദേശ് തലസ്ഥാനം ഏതാണ്? ധാക്കയാണ്. 1971 ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട രാജ്യമാണ് ഏത്? ബംഗ്ലാദേശ്. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ ദിനം എന്ന 1971 മാർച്ച് 26-നാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം പൂർവ്വ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജിബുൾ റഹ്മാനാണ്. ഇനി അടുത്ത രാജ്യം ഭൂട്ടാൻ ആണ് കേട്ടോ. ഭൂട്ടാന്റെ തലസ്ഥാനം തിംഫു ആണ്. തിംഫു ആണ് ഭൂട്ടാന്റെ തലസ്ഥാനം. ഇടിമിന്നലുകളുടെ നാടെന്നാണ് ഭൂട്ടാൻ അറിയപ്പെടുന്നത്. എന്താണ്? ഇടിമിന്നലുകളുടെ നാട്. അതുപോലെ വാങ്ചുക് രാജവംശം ഭരണം നടത്തിയിരുന്ന രാജ്യമാണ് ഭൂട്ടാൻ. വാങ്ചുക് രാജവംശം ഭരണം നടത്തിയിരുന്നത് ഭൂട്ടാൻ രാജ്യത്താണ്. ഉയർന്ന ഭൂമി എന്നർത്ഥം വരുന്ന പേരുള്ള രാജ്യം, ഉയർന്ന ഭൂമി എന്നർത്ഥം വരുന്ന പേരുള്ള രാജ്യമാണ് ഭൂട്ടാൻ. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അയൽ രാജ്യം, ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അയൽ രാജ്യമാണ് ഭൂട്ടാൻ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവും വലിപ്പം കുറഞ്ഞ രാജ്യം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തില് ഏറ്റവും വലിപ്പം കുറഞ്ഞ രാജ്യം. ഭൂട്ടാന്റെ പ്രത്യേകത എന്താണ്? തിംഫു ആണ് തലസ്ഥാനം, ഇടിമിന്നലുകളുടെ നാടെന്നറിയപ്പെടുന്നു. വാങ്ചുക് രാജവംശം ഭരണം നടത്തിയിരുന്ന രാജ്യമാണ്. ഉയർന്ന ഭൂമി എന്നർത്ഥം വരുന്ന പേരുള്ള രാജ്യമാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അയൽ രാജ്യമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിപ്പം കുറഞ്ഞ രാജ്യം കൂടിയാണ് ഏത്? ഭൂട്ടാൻ. ഇനി മ്യാൻമറിനെ കുറിച്ച് നോക്കാം. മ്യാൻമറിന്റെ തലസ്ഥാനം നെയ്പിഡയാണ് കേട്ടോ. നെയ്പിഡയാണ് മ്യാൻമറിന്റെ തലസ്ഥാനം. ബർമ്മ എന്നറിയപ്പെടുന്ന രാജ്യം സുവർണ പഗോഡകളുടെ നാടെന്നറിയപ്പെടുന്നു. ഇതെന്നറിയപ്പെടുന്നു സുവർണ പഗോഡകളുടെ നാടെന്നറിയപ്പെടുന്നു. ഏഷ്യയിലെ രോഗി എന്നും അറിയപ്പെടുന്നു. കിഴക്കിന്റെ ധാന്യക്കിണ്ണം, പൗരസ്ത്യ ദേശത്തിന്റെ അരിക്കിണ്ണം എന്നൊക്കെ അറിയപ്പെടുന്നതാണ് മ്യാൻമർ ആണ്. അപ്പൊ ഏഷ്യയിലെ രോഗി എന്നും കിഴക്കിന്റെ ധാന്യക്കിണ്ണമെന്നും പൗരസ്ത്യ ദേശത്തിന്റെ അരിക്കിണ്ണം എന്നറിയപ്പെടുന്നു. പുരുഷന്മാരുടെ പേരിന് മുന്നിൽ യു എന്ന് ചേർക്കുന്ന രാജ്യം, പുരുഷന്മാരുടെ പേരിന് മുന്നിൽ യു എന്ന് ചേർക്കുന്ന രാജ്യമാണ് ഏത്? നമ്മുടെ മ്യാൻമർ. അതുപോലെ തന്നെ മ്യാൻമർ ഈ റോഹിംഗ്യർ അഭയാർത്ഥികൾ മ്യാൻമർ രാജ്യത്തുനിന്നുള്ളവരാണ്. അരക്കൻ യോമ മലനിരകൾ സ്ഥിതി ചെയ്യുന്നത് മ്യാൻമറിലാണ്. ആൻഡമാൻ ദ്വീപോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യം കൂടിയാണ് ഏത്? നമ്മുടെ ഈ ഒരു മ്യാൻമർ എന്ന് പറയുന്നത്. അപ്പൊ നെയ്പിഡോയാണ് തലസ്ഥാനം, ബർമ്മ എന്നറിയപ്പെടുന്നു. സുവർണ പഗോഡകളുടെ നാടാണ്. ഏഷ്യയിലെ രോഗിയെന്നും കിഴക്കിന്റെ ധാന്യക്കിണ്ണമെന്നും പൗരസ്ത്യ ദേശത്തിന്റെ അരിക്കിണ്ണമെന്നും പുരുഷന്മാരുടെ പേരിന്റെ മുന്നിൽ യു എന്ന് ചേർക്കപ്പെടുന്ന രാജ്യമാണ്. അതുപോലെ അരക്കയോമ മലനിരകൾ സ്ഥിതി ചെയ്യുന്നു. ആൻഡമാൻ ദ്വീപുകളുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യം കൂടിയാണ് ഏത്? മ്യാൻമർ. അടുത്ത് നേപ്പാളാണ്. നേപ്പാളിന്റെ തലസ്ഥാനം കാഠ്മണ്ഡു ആണ്. ത്രികോണാകൃതിയിലുള്ള ദേശീയ പതാകയുള്ള രാജ്യം, ത്രികോണാകൃതിയിലുള്ള ദേശീയ പതാകയുള്ള രാജ്യമാണ് നേപ്പാൾ. പിറന്ന നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരം എന്ന് നേപ്പാൾ രാജ്യത്തിന്റെ ആപ്തവാക്യമാണ്. പിറന്ന നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരം എന്ന് ഏത് രാജ്യത്തിന്റെ ആപ്തവാക്യമാണ്? നേപ്പാളിന്റെ ആപ്തവാക്യമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഒരു വിദേശ ശക്തിയുടെ മേൽക്കോയ്മയ്ക്ക് വിധേയമാകാത്ത ഏക രാജ്യം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തില് ഒരു വിദേശ ശക്തിയും കടന്നു ചെല്ലാത്ത, ഒരു വിദേശ ശക്തിയും ഭരിക്കാത്ത ഏക രാജ്യമാണ് നേപ്പാൾ. എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. സാർക്കിന്റെ സ്ഥിരം ആസ്ഥാനമാണ് കാഠ്മണ്ഡു. സാർക്കിന്റെ സ്ഥിരം ആസ്ഥാനം ഏതാണ്? കാഠ്മണ്ഡു ആണ്. അപ്പൊ നേപ്പാളിന്റെ തലസ്ഥാനം കാഠ്മണ്ഡു. ത്രികോണാകൃതി ദേശീയ പതാകയുള്ള രാജ്യമാണ് നേപ്പാൾ. പിറന്ന നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരമാണെന്ന ആപ്തവാക്യമുള്ള രാജ്യമാണ് നേപ്പാൾ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഒരു വിദേശ ശക്തിയുടെ മേൽ കൊയ്മ ഇല്ലാതിരുന്ന ഏക രാജ്യമാണ്. എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നതും. സാർക്കിന്റെ ആസ്ഥാനം എവിടെയാണ്? ഈ നേപ്പാളിന്റെ തലസ്ഥാനമായിട്ടുള്ള കാഠ്മണ്ഡുവിലാണ്. അടുത്തത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ തലസ്ഥാനം ഇസ്ലാമാബാദ് ആണ്. പാകിസ്ഥാൻ സ്വതന്ത്രമായത് 1947 ഓഗസ്റ്റ് 14-നാണ്. ഈ പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അലി ജിന്നയാണ് കേട്ടോ. മുഹമ്മദ് അലി ജിന്നയാണ് പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് എന്ന് അറിയപ്പെടുന്നതെന്ന് കൂടി ഒന്ന് ഓർക്കുക കേട്ടോ. ഇനി പാകിസ്ഥാന്റെ വ്യവസായിക തലസ്ഥാനം ചോദിക്കുവാണെങ്കിൽ കറാച്ചിയാണ്. പാകിസ്ഥാന്റെ സാമ്പത്തിക തലസ്ഥാനവും കറാച്ചിയാണ് കേട്ടോ. പാകിസ്ഥാന്റെ വ്യവസായിക തലസ്ഥാനം പാകിസ്ഥാന്റെ സാമ്പത്തിക തലസ്ഥാനവും പാകിസ്ഥാന്റെ വ്യവസായിക തലസ്ഥാനവും കറാച്ചിയാണ്. പാകിസ്ഥാന്റെ ദേശീയ ഭാഷ ഉറുദു ആണ്.
ഏതാണ്? ഉറുദു ആണ് ദേശീയ ഭാഷയായിട്ട് വരുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്ക് ചൈനയുടെ കറൻസി ഉപയോഗിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് പാകിസ്ഥാൻ. വാണിജ്യ ആവശ്യങ്ങൾക്ക് ചൈനയുടെ കറൻസി ഉപയോഗിക്കാൻ തീരുമാനിച്ച രാജ്യം പാകിസ്ഥാനാണ്. ചൈനയെ കൂടാതെ മാൻഡറിൻ ഭാഷ ഔദ്യോഗികമായിരിക്കുന്ന തീരുമാനിച്ച രാജ്യവും ഈ ഒരു പാകിസ്ഥാനാണ്. ചൈനയെ കൂടാതെ എന്താണ് മാൻഡറിൻ ഭാഷ ഔദ്യോഗികമാക്കാൻ തീരുമാനിച്ച രാജ്യവും പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ തലസ്ഥാനം ഇസ്ലാമാബാദാണ്. സ്വതന്ത്രമായത് 1947 ഓഗസ്റ്റ് 14-നാണ്. രാഷ്ട്രപിതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. പാകിസ്ഥാന്റെ വ്യവസായിക തലസ്ഥാനം, പാകിസ്ഥാന്റെ സാമ്പത്തിക തലസ്ഥാനം കറാച്ചിയാണ്. ദേശീയ ഭാഷ വരുന്നത് ഉറുദു ആണ്. അടുത്ത രാജ്യം ശ്രീലങ്കയാണ് കേട്ടോ. ശ്രീലങ്കയുടെ തലസ്ഥാനം ശ്രീ ജയവർദ്ധപുരം കോട്ടയാണ് കേട്ടോ. ശ്രീ ജയവർദ്ധപുരം കോട്ടയാണ് ശ്രീലങ്കയുടെ തലസ്ഥാനമായിട്ട് വരുന്നത്. ഇന്ത്യയുടെ കണ്ണുനീർ തുള്ളി എന്നറിയപ്പെടുന്ന രാജ്യം, ഇന്ത്യയുടെ കണ്ണുനീർ തുള്ളി എന്നാണ് ശ്രീലങ്ക അറിയപ്പെടുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മുത്തെന്നും അറിയപ്പെടുന്നത്. എന്തെന്നറിയപ്പെടുന്നു? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മുത്തെന്നും ശ്രീലങ്ക അറിയപ്പെടുന്നു. അപ്പൊ ശ്രീലങ്കയുടെ തലസ്ഥാനം ഏതാണ്? ശ്രീജയവർദ്ധപുരം കോട്ടയാണ്. ഇന്ത്യയുടെ കണ്ണുനീർ തുള്ളിയെന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മുത്തെന്നുമാണ് ശ്രീലങ്ക അറിയപ്പെടുന്നതെന്ന് ഓർക്കുക കേട്ടോ. ഇനി രാമസേതു നിർമ്മിച്ചിരിക്കുന്നത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലാണ് കേട്ടോ. രാമസേതു നിർമ്മിച്ചിരിക്കുന്നത് ഏതൊക്കെ തമ്മിലാണ്? ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലാണ്. അത് ഇന്ത്യയും ശ്രീലങ്കയും വേർതിരിക്കുന്ന കടലിടുക്ക് ചോദിക്കുവാണെങ്കിൽ പാക് കടലിടുക്കാണ് കേട്ടോ. ഇന്ത്യയും ശ്രീലങ്കയും വേർതിരിക്കുന്ന കടലിടുക്ക് പാക് കടലിടുക്കാണ്. ഇനി അടുത്ത രാജ്യം ജപ്പാനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായിക പുരോഗതി നേടിയ രാജ്യമാണ് ജപ്പാൻ. ഏഷ്യയിലെ ഏറ്റവും വ്യവസായിക പുരോഗതി നേടിയ രാജ്യം ഏതാണ്? ജപ്പാനാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ദേശീയ ഗാനമുള്ള രാജ്യം, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ദേശീയ ഗാനം ജപ്പാനുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള രാജവാഴ്ചയുള്ള രാജ്യം, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള രാജവാഴ്ചയുള്ളത് ജപ്പാനാണ്. ആദ്യമായി ഒളിമ്പിക്സ് നടന്ന ഏഷ്യൻ രാജ്യം, ആദ്യമായിട്ട് ഒളിമ്പിക്സ് നടക്കുന്ന ഏഷ്യൻ രാജ്യം ജപ്പാനാണ്. സുമോ ഗുസ്തി ഉദയം ചെയ്ത രാജ്യം, സുമോ ഗുസ്തി ഉദയം ചെയ്തത് ജപ്പാനിലാണ്. ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജപ്പാനിലാണ്. വാണിജ്യ അടിസ്ഥാനത്തിൽ മൊബൈൽ ഫോൺ സർവീസ് തുടങ്ങിയ ആദ്യ രാജ്യം, വാണിജ്യ അടിസ്ഥാനത്തിൽ മൊബൈൽ ഫോൺ സർവീസ് നടത്തിയ രാജ്യം ഏതാണ്? അത് നമ്മുടെ ജപ്പാനാണ്. ബാങ്ക് ഓഫ് കൊച്ചി സ്ഥിതി ചെയ്യുന്ന രാജ്യം, ബാങ്ക് ഓഫ് കൊച്ചി, അതാണ് ബാങ്ക് ഓഫ് കൊച്ചി സ്ഥിതി ചെയ്യുന്ന രാജ്യം എന്ന് പറയുന്നത് ജപ്പാനാണ്. നിപ്പോൺ എന്നറിയപ്പെടുന്ന രാജ്യം, നിപ്പോൺ എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഏത്? നമ്മുടെ ജപ്പാൻ. അപ്പൊ ജപ്പാന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ഏഷ്യയിലെ ഏറ്റവും വ്യവസായിക പുരോഗതി നേടിയ രാജ്യം, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ദേശീയ ഗാനമുള്ള രാജ്യം, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള രാജവാഴ്ചയുള്ള രാജ്യം, ആദ്യമായി ഒളിമ്പിക്സ് നടന്ന ഏഷ്യൻ രാജ്യം, സുമോ ഗുസ്തി ഉദയം ചെയ്ത രാജ്യം, ഹിരോഷിമ നാഗസാക്കി എന്ന പട്ടണങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാജ്യം, വാണിജ്യ അടിസ്ഥാനത്തിൽ മൊബൈൽ ഫോൺ സർവീസ് തുടങ്ങിയ ആദ്യ രാജ്യം, ബാങ്ക് ഓഫ് കൊച്ചി സ്ഥിതി ചെയ്യുന്ന രാജ്യം, നിപ്പോൺ എന്നറിയപ്പെടുന്ന രാജ്യം, G7 ഉൾപ്പെട്ട ഏക ഏഷ്യൻ രാജ്യം, G7 ഉൾപ്പെട്ട ഏക ഏഷ്യൻ രാജ്യം ഏതാണ്? അത് ജപ്പാനാണെന്ന് ഓർക്കുക.
അടുത്തത് രാജ്യം ഈസ്റ്റ് തിമൂർ ആണ് കേട്ടോ. 21-ാം നൂറ്റാണ്ടിൽ പിറവിയെടുത്ത ആദ്യ ഏഷ്യൻ രാജ്യം. 21-ാം നൂറ്റാണ്ടിൽ പിറവിയെടുത്ത ആദ്യ ഏഷ്യൻ രാജ്യമാണ്. ഏഷ്യയിൽ നിന്നും ഏറ്റവും ഒടുവിൽ UNൽ ചേർന്ന രാജ്യം. ഏഷ്യയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ എന്താണ്? UNL ചേർന്ന രാജ്യമാണ്. 191-ാമത് രാജ്യമാണ്. പോർച്ചുഗീസ് സംസാര ഭാഷയുള്ള ഏക ഏഷ്യൻ രാജ്യം. പോർച്ചുഗീസ് സംസാര ഭാഷയുള്ള ഏക ഏഷ്യൻ രാജ്യമാണ് ഈസ്റ്റ് തിമൂർ. ഇനി ഫിലിപ്പീൻസ് ആണ് കേട്ടോ. ഏഷ്യയുടെ കവാടം എന്നറിയപ്പെടുന്നു. ഏഷ്യയിലെ ഏക റോമൻ കത്തോലിക്ക രാജ്യമാണ്. അമേരിക്കയിൽ നിന്ന് സ്വതന്ത്രമായ ഏക ഏഷ്യൻ രാജ്യം. അപ്പോൾ ഏഷ്യയുടെ കവാടം എന്നറിയപ്പെടുന്നു. ഏഷ്യയിലെ ഏക റോമൻ കത്തോലിക്ക രാജ്യമാണ് ഫിലിപ്പീൻസ്. അമേരിക്കയിൽ നിന്ന് സ്വതന്ത്രമാകിയ ഏക ഏഷ്യൻ രാജ്യം കൂടിയാണ് ഫിലിപ്പീൻസ്. ഇനി ഇന്തോനേഷ്യ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഏഷ്യൻ രാജ്യം. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപ സമൂഹമുള്ളത് ഇന്തോനേഷ്യയിലാണ്. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക ഏഷ്യൻ രാജ്യം. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക ഏഷ്യൻ രാജ്യം. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്തോനേഷ്യയിലാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം കൂടിയാണ് ഇന്തോനേഷ്യ. അപ്പൊ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ളത് ഏഷ്യൻ രാജ്യം ഇന്തോനേഷ്യയാണ്. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപ സമൂഹം ഇന്തോനേഷ്യയിലാണ്. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഇന്തോനേഷ്യയാണ്. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യവും ഏത് തന്നെയാണ്? ഇന്തോനേഷ്യ തന്നെയാണ്. ഇനി സൈപ്രസിനെ കുറിച്ച് നോക്കട്ടെ. സൈപ്രസ്. അടുത്തത് സൈപ്രസ് ആണ്. മൂന്ന് ഭൂഖണ്ഡങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ദ്വീപരാഷ്ട്രം. മൂന്ന് ഭൂഖണ്ഡങ്ങളുമായി സ്ഥിതി ചെയ്യുന്ന ദ്വീപരാഷ്ട്രമാണ്. സ്വന്തമായി ദേശീയഗാനം ഇല്ലാത്ത രാജ്യം. സ്വന്തമായിട്ട് ദേശീയഗാനം ഇല്ലാത്ത രാജ്യം. ദേശീയ പതാകയിൽ രാജ്യത്തിന്റെ ഭൂപടം ആലേഖനം ചെയ്തിരിക്കുന്ന രാജ്യം. ദേശീയ പതാകയില് രാജ്യത്തിന്റെ ഭൂപടം ആലേഖനം ചെയ്തിരിക്കുന്ന രാജ്യമാണ് സൈപ്രസ്. മൂന്ന് ഭൂഖണ്ഡങ്ങളെ സ്ഥിതി ചെയ്യുന്നു. സ്വന്തമായി ദേശീയഗാനമില്ല. ദേശീയ പതാകയിൽ രാജ്യത്തിന്റെ ഭൂപടം ആലേഖനം ചെയ്തിരിക്കുന്നു. അടുത്തത് സൗദി അറേബ്യയാണ്. ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള അറബ് രാജ്യം. ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള അറബ് രാജ്യം. ഏറ്റവും കൂടുതൽ പെട്രോളിയം കയറ്റുമതി ചെയ്യുന്ന രാജ്യം. ഏറ്റവും കൂടുതൽ പെട്രോളിയം കയറ്റുമതി ചെയ്യുന്ന രാജ്യം. G20യുടെ അധ്യക്ഷ പദവി വഹിച്ച ആദ്യ അറബ് രാജ്യം. G20യുടെ അധ്യക്ഷ പദവി വഹിച്ച ആദ്യ അറബ് രാജ്യം കൂടിയാണ് ഏത്? നമ്മുടെ സൗദി അറേബ്യ എന്ന് പറയുന്നത്. ഇനി UAE ആണ് കേട്ടോ. 7 എമിറേറ്റുകൾ ചേർന്ന് രൂപീകൃതമായ രാജ്യം. 7 എമിറേറ്റുകൾ ചേർന്ന് രൂപീകൃതമായ രാജ്യം. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം സ്ഥിതി ചെയ്യുന്ന രാജ്യം. ലോകത്തെ ഏറ്റവും കൂടുതൽ ഉയരം കൂടിയ കെട്ടിടമായിട്ടുള്ള ബുർജ് ഖലീഫ സ്ഥിതി ചെയ്യുന്ന എവിടെയാ? UAE-യിലാണ്. ലോകത്തെ ആദ്യ ശിശു സൗഹൃദ നഗരമാണ് ഷാർജ.
UAE സ്ഥലമാണ് ഷാർജ. ലോകത്തെ ആദ്യ ശിശു സൗഹൃദ നഗരമാണ്. ലോകത്തിലെ ആദ്യ ബോളിവുഡ് തീം പാർക്ക് ആരംഭിച്ച സ്ഥലമാണ് ദുബായ്. ചൊവ്വയിലേക്ക് വിജയകരമായി ബഹിരാകാശ ദൗത്യം അയച്ച ആദ്യ അറബ് രാജ്യം UAE ആണ്. അപ്പോൾ 7 എമിറേറ്റുകൾ ചേർന്ന് രൂപീകൃതമായ രാജ്യമാണ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായിട്ടുള്ള ബുർജ് ഖലീഫ സ്ഥിതി ചെയ്യുന്ന UAE-യിലാണ്. ലോകത്തെ ആദ്യ ശിശു സൗഹൃദ നഗരം ഷാർജയിലാണ്. ലോകത്തെ ആദ്യ ബോളിവുഡ് തീം പാർക്ക് സ്ഥിതി ചെയ്യുന്ന UAE-യിലെ ദുബായിലാണ്. ചൊവ്വയിലേക്ക് വിജയകരമായി ബഹിരാകാശ ദൗത്യം അയച്ച ആദ്യ അറബ് രാജ്യം കൂടിയാണ് ഏത്? UAE. ഇനി ബഹ്റിനാണ്. രണ്ട് കടലുകൾ എന്നർത്ഥം വരുന്ന പേരുള്ള രാജ്യം. രണ്ട് കടലുകൾ എന്നർത്ഥം വരുന്ന പേരുള്ള രാജ്യമാണ്. പേർഷ്യൻ ഉൾക്കടലിന്റെ മുത്തെന്നറിയപ്പെടുന്നു. ബേബി ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യമാണ്. ഏക അറബ് ദ്വീപ രാഷ്ട്രമാണ്. മനാമ തലസ്ഥാനമായ രാജ്യം. അപ്പോ ബഹ്റിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? രണ്ട് കടലുകൾ എന്നർത്ഥം വരുന്ന പേരുള്ള രാജ്യമാണ്. പേർഷ്യൻ ഉൾക്കടലിന്റെ മുത്തെന്നറിയപ്പെടുന്ന രാജ്യം, ബേബി ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യം, ഏക അറബ് ദ്വീപ രാഷ്ട്രം, മനാമ തലസ്ഥാനമായിട്ടുള്ള രാജ്യം. ഇത്രയുമാണ് ബഹ്റിന്റെ പ്രത്യേകതകളായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് പഠിച്ചത്? നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ എടുത്തേക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഭൂഖണ്ഡങ്ങളും ലോകരാഷ്ട്രങ്ങളുമാണ്. അതിനകത്ത് ഏഷ്യ എന്ന ഭൂഖണ്ഡത്തെ നമ്മൾ പരിചയപ്പെടുത്തു. അതിനകത്തുള്ള ലോകരാഷ്ട്രങ്ങളായിട്ടുള്ള എന്തിനൊക്കെ നോക്കി നമ്മള് ചൈനയെ കുറിച്ചും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനെ കുറിച്ച്, ബംഗ്ലാദേശിനെ കുറിച്ച്, ഭൂട്ടാനെ കുറിച്ച്, മ്യാൻമറിനെ കുറിച്ച്, നേപ്പാളിനെ കുറിച്ച്, പാകിസ്ഥാനെ കുറിച്ച്, ശ്രീലങ്കയെ കുറിച്ച്, മാലിദ്വീപ്, Japan, East Timor, Philippines, Indonesia, Cyprus, Saudi Arabia, അതുപോലെ UAE, Bahrain. ഇത്രയും രാജ്യങ്ങൾ നമ്മൾ നോക്കിപ്പോയി. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഒരു ഭൂഖണ്ഡവും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങളും പഠിക്കാം.